Hi, welcome back to my YouTube channel. അപ്പോൾ ഇത് ക്രിസ്മസും അതിനുശേഷമുള്ള ഒരു യാത്രയുണ്ട്, അതിന്റെ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ക്രിസ്മസിന് നമുക്ക് കുറച്ച് ഗസ്റ്റ് ഒക്കെ ഉണ്ടായിരുന്നു. ഫുഡൊക്കെ നമ്മൾ വീട്ടിൽ തന്നെ വെക്കുകയാണ് ചെയ്തത് കേട്ടോ. ചിക്കനും ബീഫും കട്ട്ലേറ്റും മീൻകറി ഞാൻ വെച്ചു, പോർക്ക് ഡാഡി വെച്ചു കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്കുള്ള ഭക്ഷണവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമുക്കൊരു യാത്ര ഉണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ വൈകിട്ട് ഞാൻ പാക്കിങ്ങിനിരുന്നു. അപ്പോൾ നമ്മൾ BANGALOREക്ക് പോവാണ്. ഞങ്ങളുടെ കൂടെ വേറെ രണ്ട് ഫാമിലി കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഉണ്ടായിരുന്നത് മിജോയും ജിംഷിയും അവർ രണ്ട് പിള്ളേരും, അതുപോലെ സജിയും പൊന്നും അവർ രണ്ട് പിള്ളേരും കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഒരു 13 പേരുണ്ടായിരുന്നു. അതിൽ 6 വലിയ ആൾക്കാരും 7 കുട്ടികളായിരുന്നു കേട്ടോ. നമ്മൾ 26-ാം തീയതി പുലർച്ചെ 3 മണിയൊക്കെ ആകുമ്പോൾ ഇറങ്ങിയിട്ടാ, രണ്ട് വണ്ടിയിലായിട്ട് പോയത്. അപ്പൊ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത് സേലത്തു നിന്നായിരുന്നു. സേലം ഒക്കെ എത്തുമ്പോഴേക്കും ഒരു 9 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ഞാൻ ഇതിനു മുമ്പ് ഒരു വട്ടമാണ് BANGALORE പോയിരിക്കുന്നത്. അത് പക്ഷെ ഭയങ്കര ചെറുപ്പത്തിലാണ് പോയിട്ടുണ്ടായിരുന്നത്. കുറച്ച് കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ട്. ഒരു 9ലൊക്കെ പഠിക്കുമ്പോഴാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഞങ്ങളും പിന്നെ ഡാഡിയുടെ ഫ്രണ്ട്സും അവരുടെ ഫാമിലിയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അത് ബസ്സിലാണ് പോയിട്ടുണ്ടായിരുന്നത്. അത് ഇതുപോലെ രാത്രി പുറപ്പെട്ടിട്ട് രാവിലെ എത്തുന്ന രീതിയിൽ. ഇതും ഇങ്ങനെ തന്നെ. ഇത് നമ്മൾ പുലർച്ചെ പുറപ്പെട്ടു. അപ്പോൾ ഒരു 11 മണി 12 മണിയൊക്കെ ആകുമ്പോഴേക്കും അവിടെ എത്താന്നുള്ള രീതിയിലാണ് നമ്മൾ പോകുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ ഏകദേശം നമ്മൾ ഉദ്ദേശിച്ച പോലെ തന്നെ ആ ഉച്ചയ്ക്കുള്ള ലഞ്ചിന്റെ ടൈം ആകുമ്പോൾ തന്നെ BANGALORE നമ്മൾ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെറിയ തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത്ര വലിയ ചൂടൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ ഭക്ഷണം കാര്യങ്ങളൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് കോർമംഗലം എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോയിട്ടോ. അവിടെയാണ് നമ്മൾ റൂമും കാര്യങ്ങളൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. BNGV എന്നായിരുന്നു കേട്ടോ ഹോട്ടലിന്റെ പേര്. ഓൾറെഡി നമ്മൾ ഓൺലൈനിൽ ബുക്ക് ചെയ്തതുകൊണ്ട് വലിയ പ്രൊസീജിയർ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് റൂമിലേക്ക് പോകാൻ പറ്റി. പിന്നെ നല്ല ഹോട്ടലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. സ്വിമ്മിങ്ങും ജിമ്മും ഒക്കെ ഉണ്ടായിരുന്നു. പിള്ളേർ പറയണ്ടായിരുന്നു കേട്ടോ BANGALORE അത്ര നീറ്റല്ലാന്ന്. പക്ഷെ ഹോട്ടൽ വലിയ കുഴപ്പമില്ലാത്ത രീതിക്ക് തന്നെ നന്നായി നീറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ റൂമിൽ പോയിട്ട് നമുക്ക് ഫ്രഷ് ആയതിനു ശേഷം മോളിലേക്ക് പോകാന്നാണ് നമ്മൾ വിചാരിക്കുന്നുണ്ടായിരുന്നത്. പിള്ളേരെല്ലാവരും ഒരുമിച്ചുള്ള കാരണം അവർക്ക് നല്ല എൻജോയ്മെന്റ് ആയിരുന്നു കേട്ടോ. 7 പിള്ളേരുള്ളതുകൊണ്ട് തന്നെ എല്ലാവരും അവരുടെ പ്രായത്തിൽ ഒരേ പ്രായത്തിലുള്ള ആൾക്കാർ തന്നെയാണ്. ഒരു കുട്ടി മാത്രമാണ് വലുതുള്ളൂ, ബാക്കി എല്ലാവരും ചെറിയ കുട്ടികൾ തന്നെയായിരുന്നു കേട്ടോ. അപ്പൊ അവര് എപ്പോഴും ഇങ്ങനെ കളിച്ച് നടക്കുകയൊക്കെ ആയിരുന്നു. അപ്പൊ എല്ലാവർക്കും അവരുടേതായ പ്രായത്തിലുള്ള ആൾക്കാർ സെറ്റിനുണ്ടായിരുന്നു. പിള്ളേരും കൊണ്ട് ടൂർ പോലും അത്ര ഈസി ആയിട്ടുള്ള കാര്യമൊന്നുമല്ല. എന്നാലും നമ്മളത് കുഴപ്പമില്ലാതെ ഇത്രയും പേരുള്ളത് കൊണ്ട് അത് മാനേജ് ചെയ്തു പോയിട്ടോ. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരേ ഫ്ലോറിൽ തന്നെയാണ് റൂം കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പൊ അടുത്തടുത്ത റൂമുകൾ തന്നെയായിരുന്നു കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ അവർ ഓടി കളിക്കലും അങ്ങനെ കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പൊ അങ്ങനെ റൂമൊക്കെ കണ്ടപ്പോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. റൂം അങ്ങനെ ഭയങ്കര കോസ്റ്റ്ലി ഒന്നും ആയിരുന്നില്ല കേട്ടോ, റീസണബിൾ ആയിട്ട് റേറ്റ് തന്നെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ എനിക്ക് പേഴ്സണലി റൂമൊക്കെ ഇഷ്ടപ്പെട്ടു. നല്ല രീതിക്ക് തന്നെ അവർ നീറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ വ്യൂ എന്ന് പറയാൻ അങ്ങനെ വലിയ വ്യൂ ഒന്നും ഉണ്ടായിരുന്നില്ല. ഒരു ബസ് സ്റ്റാൻഡ് അങ്ങോട്ട് ആയിരുന്നു വ്യൂ, ടൗണിലായത് കൊണ്ട് തന്നെ. ബാക്കി റൂമും കാര്യങ്ങളൊക്കെ അടിപൊളിയായിരുന്നു. അപ്പൊ അത് കഴിഞ്ഞിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ഫ്രഷായി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് നമ്മൾ കുറച്ച് റെസ്റ്റ് ചെയ്തിട്ട് മോളിലേക്ക് പോയിട്ടോ.
അപ്പൊ കുട്ടികൾക്ക് മാളും അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഇൻട്രസ്റ്റ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ അങ്ങനെ കുട്ടികളുടെ പ്രയോറിറ്റി മാനിച്ചിട്ട് നമ്മൾ മാളിലേക്ക് തന്നെ പോവാന്ന് കരുതി. അത് കഴിഞ്ഞിട്ട് ഷോപ്പിംഗ് ചെയ്യാന്ന് കരുതി. അപ്പൊ നമ്മൾ ആദ്യം ഗരുഡ മാളിലേക്കാണ് കേട്ടോ പോയത്. നമ്മൾ ഗരുഡ മാളിലേക്ക് പോകുമ്പോൾ നമ്മൾ നമ്മുടെ വണ്ടികളിൽ തന്നെയാണ് പോയിട്ടുണ്ടായിരുന്നത്. പിറ്റേ ദിവസത്തേക്ക് നമ്മൾ വേറെ ടെമ്പോ ട്രാവലർ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് എല്ലാവർക്കും കൂടെ ഒരുമിച്ച് ട്രാവൽ ചെയ്യാലോ. പിന്നെ നമുക്ക് വഴിയും കാര്യങ്ങളൊക്കെ അറിയൂല. അപ്പൊ ഡ്രൈവർ ആകുമ്പോൾ നമുക്ക് അങ്ങനെ വഴിയും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരില്ലോ. അപ്പൊ നമ്മൾ മാളിലെത്തിട്ടോ. മാളിൽ ആദ്യം തന്നെ പോയത് നമ്മൾ സോഫ്റ്റ് പ്ലെയർ സെക്ഷനിലാണ്. പിള്ളേർക്ക് എന്തായാലും പർച്ചേസിങ് കാര്യങ്ങളും അത്ര ഇൻട്രസ്റ്റ് അല്ല. പക്ഷെ ഞങ്ങൾക്കാണെങ്കിൽ ലേഡീസിനാണെങ്കിൽ പർച്ചേസും കാര്യങ്ങളൊക്കെ ആയിരുന്നു ഇഷ്ടം. പിള്ളേർക്കാണെങ്കിൽ സോഫ്റ്റ് പ്ലേ അങ്ങനത്തെ പാർക്ക് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇഷ്ടമായിരുന്നു കേട്ടോ. സോഫ്റ്റ് പ്ലെയർ സെക്ഷനിൽ ഒരു വലിയ ആൾക്കും കൂടി ഈ കുട്ടികളൊപ്പം കയറായിരുന്നു കേട്ടോ. അപ്പൊ അങ്ങനെ ഞാനാണ് അവരുടെ കൂടെ കയറിയിട്ടുണ്ടായിരുന്നത്. സോഫ്റ്റ് പ്ലേയില് അത്യാവശ്യം ചാടാനും മറിയാനും തന്നെ ഉണ്ടല്ലോ. വേറെ വേറെ അങ്ങനെ റൈഡ്സ് എന്ന് പറയാനൊന്നുമില്ല. ഇതെല്ലാം സോഫ്റ്റ് സാധനങ്ങളാണെങ്കിലും അത്ര ഡേഞ്ചർ അല്ല. പക്ഷെ നമുക്ക് വലിയ ആൾക്കാർക്കൊക്കെ നമ്മുടെ ജോയിന്റ്സിനൊക്കെ പെയിൻ വരും. എനിക്കങ്ങനെ പെയിനൊക്കെ തോന്നിട്ടോ. വേറെ കുഴപ്പമൊന്നുമില്ല, ഡേഞ്ചർ ഒന്നുമല്ല. അപ്പൊ പിള്ളേർ മാക്സിമം അവർ എൻജോയ് ചെയ്തിട്ടാ എല്ലാ ഇതിലും കയറിയിട്ട്. അതിനുശേഷം നമ്മൾ മാളിൽ തന്നെ ഷോപ്പിങ്ങിന് പോയിട്ടോ. അപ്പൊ അത്യാവശ്യം വലിയ കുറെ ഷോപ്പുകളുള്ള മാൾ തന്നെയായിരുന്നു. ചില സ്ഥലത്തൊക്കെ റേറ്റ് കുറവുണ്ട്, വലിയ കുഴപ്പമില്ല. പക്ഷെ അല്ലാതൊന്നും അങ്ങനെ ഓഫറും കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ കുറച്ച് ഡ്രസ്സും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുള്ളൂ കേട്ടോ. പിന്നെ എല്ലാവർക്കും ഡ്രസ്സ് കിട്ടിയിട്ടൊന്നുമില്ല, ചിലർക്ക് മാത്രം കിട്ടി. അങ്ങനെ കിട്ടിയ ആൾക്കാർക്ക് വാങ്ങി. പിന്നെ എന്താ വെച്ചാല് കുട്ടികളാണെങ്കിൽ ഏഴുപേരും ഏഴ് സ്ഥലത്തേക്ക് ഓടിക്കൊണ്ടിരിക്കുക. അപ്പൊ അതുകൊണ്ട് നമുക്ക് ശരിക്ക് ഷോപ്പിംഗ് ചെയ്യാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. ശരിക്കും ഷോപ്പിംഗ് ചെയ്യുകയാണെങ്കിൽ ഒറ്റയ്ക്ക് വരികയാണ് നല്ലത്. എനിക്കാണെങ്കിൽ ടൂർ പോകുമ്പോൾ ഷോപ്പിങ്ങും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൂടുതൽ ഇഷ്ടം. ഇങ്ങനെ ഹിസ്റ്റോറിക്കൽ പ്ലേസും കാര്യങ്ങളൊന്നും എനിക്ക് അത്ര എനിക്ക് ഇഷ്ടമല്ല. പക്ഷെ കുട്ടികളെ കൊണ്ട് പോകുമ്പോൾ ഷോപ്പിംഗ് അത്ര ഈസി അല്ല. അത് ഇത്രയും ക്രൗഡഡ് ആയിട്ടുള്ള ഏരിയ ഒക്കെ ആകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ശരിക്കും ഷോപ്പിംഗ് ചെയ്യാൻ ഒറ്റയ്ക്ക് വരാൻ നല്ലത്. പിള്ളേരെയും കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത്ര നമുക്ക് ഈസി ആയിട്ട് ഷോപ്പിംഗ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. ഷോപ്പിങ്ങിന് വേണ്ടി മാത്രമായിട്ട് നമുക്ക് BANGALOREക്ക് വരണമെന്ന് എനിക്കങ്ങനെ തോന്നി. ടൂറ് പോകാനുള്ള സ്ഥലങ്ങൾ വേറെ ഇഷ്ടം പോലെ ഉണ്ടെങ്കിലും ഷോപ്പിങ്ങിനും പ്രത്യേകം പ്രത്യേകം മാളുകളൊക്കെ ഉള്ളത് കൊണ്ടേ അതിനു വേണ്ടി മാത്രമായിട്ട് വന്നാൽ കുറച്ചുകൂടി നല്ലതായിരിക്കും. പിന്നെ ഡൽഹിനേക്കാളും കൂടുതലായിട്ട് മാളുകളാണ് എനിക്കിവിടെ കൂടുതലായിട്ട് തോന്നിയിരിക്കുന്നത്. പക്ഷെ സ്ട്രീറ്റ് ഷോപ്പിംഗ് കൂടുതലും ഡൽഹിയിൽ തന്നെയാണ് കേട്ടോ. ഇവിടെ അങ്ങനെ അത്രയും അധികം ഇങ്ങനെ സ്ട്രീറ്റിലൊന്നും അങ്ങനെ വെച്ചിട്ടില്ല പുറത്തൊന്നും. കൂടുതലും ഇങ്ങനെ ഉള്ളിലുള്ള ഷോപ്സുകളിൽ തന്നെയാണ് ഇങ്ങനെ ഡ്രസ്സുകളൊക്കെ ഉള്ളത്. പിന്നെ അത്യാവശ്യം റേറ്റും കാര്യങ്ങളും ഉണ്ട് കേട്ടോ. ഡൽഹിനെ വെച്ച് നോക്കുമ്പോൾ ഇവിടെ ഭയങ്കരമായിട്ട് റേറ്റ് കൂടുതലായിട്ട് എനിക്ക് തോന്നി എല്ലാ ഐറ്റംസിനും അങ്ങനെ എല്ലാത്തിനും. അങ്ങനെ നമ്മൾ മാളിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം കുറച്ച് നേരം സ്ട്രീറ്റിൽ കൂടെയൊക്കെ നടന്നു കേട്ടോ. ഫുഡും കാര്യങ്ങളൊക്കെ നല്ല രീതിക്ക് തന്നെ ഇവിടെ BANGALOREുള്ള പോലെ എനിക്ക് തോന്നിയിട്ട്. ഡൽഹിയിൽ പക്ഷെ ഇത്ര അധികം ഫുഡും കാര്യങ്ങളും കിട്ടിയിരുന്നില്ല എന്ന് എനിക്ക് തോന്നാറുണ്ട്. അങ്ങനെ നമ്മൾ കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ട് വൈകുന്നേരം പുറത്തുനിന്ന് തന്നെ ഫുഡ് കഴിച്ചിട്ട് നമ്മൾ റൂമിലേക്ക് പോയിട്ടോ. അപ്പോൾ ഒരു ദിവസത്തെ ഷോപ്പിംഗ് ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഇനി പിറ്റേ ദിവസം ബാക്കി ചെയ്യാന്ന് കരുതി. ഇനിയും കുറെ ഷോപ്പിങ്ങിനുള്ള മാളുകളുണ്ടെന്ന് അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മളിങ്ങനെ ഷോപ്പ് ചെയ്യുമ്പോഴൊക്കെ മലയാളികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഈ കടകളിൽ.
അത് കഴിഞ്ഞ് നമ്മൾ നേരത്തെ തന്നെ റൂമിലേക്ക് വന്നിട്ട് തിരിച്ച്. എല്ലാവർക്കും ഭയങ്കര ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഓൾറെഡി നമ്മൾ ട്രാവൽ ചെയ്യുമ്പോൾ വോമിറ്റിങ്ങിന്റെ ടെൻഡൻസി ഉള്ളതുകൊണ്ട് തന്നെ ടാബ്ലറ്റ് ഒക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ. അപ്പൊ അതുകൊണ്ട് തന്നെ നല്ല ക്ഷീണം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നല്ല തണുപ്പും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ആദ്യത്തെ ദിവസം കഴിഞ്ഞു കേട്ടോ. രണ്ടാമത്തെ ദിവസം രാവിലെ തന്നെ നമ്മൾ സ്വിമ്മിങ് പൂളിലേക്ക് പോയിട്ടോ. പൂളിൽ അധികം നേരം പിള്ളേർക്കൊന്നും ഇരിക്കാൻ പറ്റിയില്ല, നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ചെറിയ പിള്ളേരൊക്കെ വേഗം വേഗം തന്നെ കയറി. അങ്ങനെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫ്രഷ് ആയിട്ടോ. അതിന് ശേഷം ബ്രേക്ക്ഫാസ്റ്റ് ഹോട്ടലിൽ തന്നെ കോംപ്ലിമെന്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ അവിടുന്ന് കഴിച്ചു. നല്ല ഹോളും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. ഇങ്ങനെ നന്നായി ഡെക്കറേറ്റ് ചെയ്തിട്ട് ലൈറ്റ്സ് ഒക്കെ വെച്ചിട്ട് നല്ല നീറ്റും ക്ലീനൊക്കെ ആയിരുന്നു. അപ്പൊ അവിടെ ഉപ്മാവും അങ്ങനത്തെ കുറച്ച് നമ്മുടെ നാടൻ ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട്. അപ്പൊ ഞാൻ ഇതൊക്കെയായിരുന്നു കഴിച്ചിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം നമ്മൾ പോയിട്ടുണ്ടായിരുന്നത് സയൻസിന്റെ ഒരു പാർട്ടിലേക്കാണ്. അപ്പൊ അവിടെ കൂടുതലും അതിന്റെതായ കാര്യങ്ങളൊക്കെയാണ്. പക്ഷെ ഇവർക്ക് അത്രയും അങ്ങോട്ട് മനസ്സിലാവാറായിട്ടില്ല. എന്നാലും കുറച്ചൊക്കെ അവർക്ക് എന്തൊക്കെയോ മനസ്സിലായിട്ടുണ്ട്. അത്രയൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞിട്ട് നമ്മൾ അവിടുന്ന് പെട്ടെന്ന് തന്നെ ഇറങ്ങി. അധികം വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ചില സ്ഥലത്തൊന്നും അങ്ങനെ വീഡിയോ ഒന്നും അലോ ചെയ്യില്ല. അപ്പൊ പറ്റുന്ന പോലെയൊക്കെ വീഡിയോസ് ഒക്കെ എടുത്തു. പിന്നെ ഇവരെയും വെച്ചിട്ട് നമുക്കത് അത്ര ഈസി ആയിരുന്നില്ല കുറെ വീഡിയോസ് എടുക്കലും കാര്യങ്ങളൊക്കെ. ചിലപ്പോൾ നമ്മൾ ഫോട്ടോസ് മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയ ശേഷം നമ്മളൊരു പാർക്കിലേക്ക് പോയത് കേട്ടോ. അപ്പൊ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങുമ്പോഴൊക്കെ അത്യാവശ്യം ചെറിയ രീതിയിലൊക്കെ മഴയൊക്കെ പെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ പിന്നെ പാർക്കിലേക്ക് പോയതിനു ശേഷം ഉച്ചയാകുമ്പോഴേക്കും RNR എന്ന് പറഞ്ഞ ഹോട്ടലിൽ പോയി. അപ്പൊ അവിടുത്തെ ഫുഡ് നല്ല ഫുഡായിരുന്നു. ഈ ദിവസങ്ങളിലൊക്കെ ഞാൻ ഉച്ചയ്ക്ക് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്ന ചിക്കൻ ബിരിയാണി ആയിരുന്നു കേട്ടോ. ചിക്കൻ ബിരിയാണി ആകുമ്പോൾ എനിക്ക് തോന്നാറുണ്ട് കേരളത്തിലായാലും തമിഴ്നാട്ടിലായാലും കർണാടകത്തിലൊക്കെ ആണെങ്കിൽ പോലും എല്ലാതും ഏതാണ്ടൊക്കെ ഒരു ടേസ്റ്റ് തന്നെ ഫീൽ ചെയ്യാറുണ്ട്. വേറെ ഫുഡൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ നല്ല മാറ്റങ്ങൾ ഫീൽ ചെയ്യാറുണ്ട്. ഇതാകുമ്പോൾ അത്ര അങ്ങോട്ട് ഡിഫറൻസ് ഫീൽ ചെയ്യില്ല, സെയിം പോലെ തന്നെ തോന്നാറുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെ തന്നെ ചെയ്തത്. എന്നാലും ഇവരെല്ലാവരും പലരും പല ടൈപ്പ് ഫുഡ് തന്നെയാട്ടോ ഓർഡർ ചെയ്യാറ്. ചിക്കൻ ബിരിയാണി, മട്ടൻ ബിരിയാണി, അങ്ങനെ പിന്നെ എഗ് ബിരിയാണി. പിള്ളേരൊക്കെ ചിലർ ചപ്പാത്തിയും കാര്യങ്ങളൊക്കെ, പൊറോട്ട അങ്ങനത്തെ ഒക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പലരും പല തന്നെയായിരുന്നു. അങ്ങനെ എല്ലാവരും അങ്ങനെ സെയിം ഒന്നും ആയിരുന്നില്ല. പക്ഷെ നല്ല ഫുഡും കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു കേട്ടോ. എനിക്ക് BANGALOREത്തെ ഫുഡൊക്കെ നല്ല ഇഷ്ടപ്പെട്ടു. ഡൽഹിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ BANGALORE കുറച്ചുകൂടി നല്ല രീതിക്ക് ഫുഡും ബർഗറും ഒക്കെ നല്ല ടേസ്റ്റിൽ തന്നെ അവർ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് അന്ന് രാത്രി നമ്മൾ ഒരേപോലത്തെ ചുരിദാർ അവിടുന്ന് സ്ട്രീറ്റിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു പിറ്റേ ദിവസം അത് ഇട്ടിട്ടാണ് നമ്മൾ കറങ്ങാൻ പോകാന്ന് പറഞ്ഞിട്ട്. അങ്ങനെ നമ്മൾ ആ ചുരിദാറൊക്കെ ഇട്ടിട്ടാണ് നമ്മളൊരു പാലസിലേക്കൊക്കെ കാണാൻ പോയിട്ടുണ്ടായിരുന്നു. മൂന്നാമത്തെ ദിവസം നമ്മൾ പോയിട്ടുണ്ടായിരുന്നത് ഒരു പാലസാണ്. എനിക്ക് പാലസും കാര്യങ്ങളൊന്നും അത്ര ഇഷ്ടമല്ല, പക്ഷെ എന്നാലും കുഴപ്പമില്ല, പിള്ളേർക്കെല്ലാം ഇഷ്ടപ്പെടുന്നു എന്ന് കരുതി. പക്ഷെ അവർക്കും അത്ര വലിയ ഇൻട്രസ്റ്റും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പുറത്തുനിന്ന് കാണുമ്പോൾ നല്ല ഭംഗിയുള്ള ഒരു പാലസ് ആയിരുന്നു കേട്ടോ. നല്ല വ്യൂവും കാര്യങ്ങളുണ്ട്. അവിടെ ഓൾറെഡി എന്തോ ഒരു കല്യാണ ഫംഗ്ഷൻ എന്തോ നടക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ അറേഞ്ച്മെന്റ്സും കാര്യങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. അത്യാവശ്യം ക്രൗഡഡ് തന്നെയായിരുന്നു ആ പാലസ്.
അതിനുശേഷം നമ്മൾ പോയിട്ടുണ്ടായിരുന്നത് ഒരു മാളിലേക്കാണ്. അത് UG മാളായിരുന്നു. അത് പക്ഷേ ഭയങ്കര ലക്ഷറി മാളായതുകൊണ്ട് തന്നെ നമുക്ക് വലിയ കാര്യമായിട്ട് പർച്ചേസ് ചെയ്യാനൊന്നും പറ്റില്ല. ഫുൾ ബ്രാൻഡഡ് ഐറ്റംസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മെയിനായിട്ട് വാച്ചും ഹാൻഡ് ബാഗും ഒക്കെ ഉണ്ടായിരുന്നു. ഇനിയും നമ്മൾ പോവാത്ത കുറേ മാളുകളുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ മാളുകളുള്ള സ്ഥലം BANGALORE ആണോ എന്ന് എനിക്ക് സംശയമുണ്ട്. അത്രയധികം മാളുകൾ ഞാനവിടെ കണ്ടു. പക്ഷെ അല്ലാത്തത് നമുക്ക് പോകാൻ പറ്റിയില്ല. പിന്നെ ഈ മാള് നല്ല ലക്ഷറി മാളാന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ അതിലെ വാഷ്റൂമിലൊക്കെ അവര് ഫ്രഷ് ഫ്ലവേഴ്സും അതുപോലെ കാൻഡിൽസും ഒക്കെ വെച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു മാളിലൊക്കെ വാഷ്റൂമിൽ ഇങ്ങനെ വെക്കുന്നത് കാണുന്നത്. നമ്മളൊന്നും വാഷ്റൂമൊന്നും അത്ര ഡെക്കറേറ്റീവ് ആയിട്ടൊന്നും നമ്മൾ ചെയ്യില്ലല്ലോ. പക്ഷെ ഇവിടെയൊക്കെ അങ്ങനെ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഞാൻ ആദ്യമായിട്ട് കണ്ടപ്പോൾ എനിക്കത് ഭയങ്കരമായിട്ട് എക്സൈറ്റ്മെന്റ് തോന്നി. പിന്നെ ഒരു ഐറ്റം പോലും നമുക്ക് വാങ്ങിക്കാൻ പറ്റാത്ത അത്രയും വില കൂടുതലായിരുന്നു എല്ലാ ഐറ്റംസിനും കേട്ടോ. ഡ്രസ്സുകളൊന്നും അങ്ങനെ വലിയ കാര്യമായിട്ടുണ്ടായിരുന്നില്ല. മെയിനായിട്ട് വാച്ചും അതുപോലെ ഹാൻഡ് ബാഗും അങ്ങനത്തെ ലേഡീസിന്റെ മെയിൻ ഐറ്റംസ് തന്നെ ഉണ്ടായിരുന്നുള്ളൂ. നമ്മൾ മാളിൽ നിന്നൊന്നും വാങ്ങിയിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ജസ്റ്റ് ഒന്ന് അവിടെ കണ്ടിട്ട് അപ്പൊ തന്നെ അവിടെ നിന്ന് ഇറങ്ങിട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡ് കഴിച്ചിട്ട് ശനിയാഴ്ച ഒരു 2 മണിയൊക്കെ ആകുമ്പോഴേക്കും നമ്മൾ അവിടുന്ന് തിരിച്ചു കേട്ടോ ഇങ്ങോട്ട് നാട്ടിലേക്ക്. ഞങ്ങൾക്കും അതുപോലെ വേറൊരു ഫാമിലിക്കും ഞായറാഴ്ച ഉച്ചയ്ക്ക് ഒരു ഫംഗ്ഷൻ ഉണ്ട്. അപ്പൊ എനിക്ക് മമ്മിയുടെ വീട്ടിൽ പെരുന്നാളാണ് മുണ്ടൂർ പള്ളിയിൽ. അപ്പൊ ശനിയാഴ്ചത്തെ ഓൾറെഡി നമുക്ക് മിസ്സായി. അപ്പൊ ഇനി ഞായറാഴ്ച ഉച്ചത്തേക്ക് എങ്ങനെ അവിടെ എത്താന്നുള്ള രീതിക്ക് നമ്മൾ ശനിയാഴ്ച ഉച്ചയ്ക്ക് അവിടുന്ന് പോന്നു കേട്ടോ. ശനിയാഴ്ച ഉച്ചയ്ക്ക് അവിടുന്ന് പുറപ്പെട്ടിട്ട് നമ്മൾ വൈകുന്നേരം ഒരു 12:30 ആയപ്പോഴാണ് എത്തിയത്. അപ്പോൾ ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലൊക്കെ പോസ്റ്റ് ചെയ്ത ഫോട്ടോസൊക്കെ കണ്ടിട്ട് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ട്രിപ്പൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു എന്ന്. ട്രിപ്പൊക്കെ നല്ലതായിരുന്നു. എനിക്ക് തോന്നുന്നു BANGALORE എന്ന് പറഞ്ഞ സ്ഥലം നമ്മൾ കൂടുതൽ ഇങ്ങനെ ടൂറിസ്റ്റ് പ്ലേസിനേക്കാളും കൂടുതൽ ഷോപ്പിംഗ് പ്ലേസ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ഷോപ്പിംഗ് ചെയ്യാൻ അത്യാവശ്യം നല്ല പ്ലേസ് ആണ്. അത്യാവശ്യം മാളുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെ നമ്മൾ ഞായറാഴ്ച ഉച്ചയ്ക്ക് മമ്മിയുടെ വീട്ടിൽ പോയിട്ടോ. മമ്മിയുടെ വീട് മുണ്ടൂര്, മുണ്ടൂര് പള്ളി പെരുന്നാളാണ്. അപ്പോൾ അത് കഴിഞ്ഞ് അവിടുത്തെ പെരുന്നാളും ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞ് അന്ന് വൈകിട്ട് തിരിച്ച് നമ്മൾ വീട്ടിലേക്ക് പോന്നു കേട്ടോ. അപ്പൊ ഇതൊക്കെയായിരുന്നു നമ്മുടെ ക്രിസ്മസിന്റെയും BANGALORE പോയതിന്റെയും അതുപോലെ പെരുന്നാളിന്റെ ഒക്കെ വിശേഷങ്ങൾ. അപ്പൊ BANGALORE പോയതിന്റെ ഫോട്ടോസ് ഞാനിവിടെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ.